ഏതൊരു താരത്തിനെക്കുറിച്ച് വരുന്ന പരാതിയും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. മലയാളികൾക്ക് വളരെയധികം ശ്രദ്ധിക്കുന്ന താരമാണെങ്കിൽ അവരെക്കുറിച്ച് പ്രത്യേകമായി പ്രേക്ഷകർ അറിയാനും ശ്രമിക്കാറുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ നടി ശരണ്യക്കെതിരെയാണ് ഇപ്പോൾ ഈ പരാതിയുമായി അയൽക്കാരൻ എത്തിയിരിക്കുന്നത്. അയൽക്കാരിയെ തെറി പറഞ്ഞു, വഴക്കിനൊടുവിൽ അസഭ്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി saranya ponvannan-നെതിരെ കേസുമായി പോലീസ് എത്തിയിരിക്കുന്നത്. അയൽക്കാരിയുടെ വീട്ടിൽ കയറി തെറി വിളിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് നടിക്കെതിരെയുള്ള പ്രധാന പരാതിയിൽ പറയുന്നത്. വഴക്കിനുള്ള കാരണത്തെക്കുറിച്ചാണ് ആളുകളുടെ ചർച്ച പോലും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു പേരായിരുന്നു ശരണ്യയുടേത്. കാരണം തമിഴ് സിനിമകളിൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങുന്ന നടിയായി മാറിയ saranya ഇപ്പോഴും മലയാളികളുടെ ഇടയിലാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും വളരെയധികം ഞെട്ടലുള്ള ഒരു കാര്യമായിരുന്നു. പകരം വയ്ക്കാനില്ലാത്ത അഭിനയ മികവിനെ കുറിച്ച് ആരാധകരും വാചാലരായുണ്ട്. ശരണ്യയുടെ സ്വതസിദ്ധമായ അഭിനയം കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ അത്ര രസകരമായ ഒരു വാർത്തയല്ല നടിയെക്കുറിച്ച് പുറത്തു വരുന്നതെന്നും പറയുന്നു. നടി ശരണ്യയും ഭർത്താവ് ponvannan-ഉം ചെന്നൈ വിരുഗപ്പക്കം എന്ന സ്ഥലത്ത് താമസിക്കുന്നു. പാർക്കിങ്ങിനെ ചൊല്ലി അയൽക്കാരിയായ ശ്രീദേവിയുമായി saranya വഴക്കിലേർപ്പെട്ടു എന്നാണ് വാർത്തയിൽ പറയുന്നത്. അതിനുശേഷം saranya ശ്രീദേവിയുടെ വീട്ടിൽ പോവുകയും തെറി വിളിക്കുകയും ചെയ്തുവെന്നും അതുമാത്രമല്ല കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും വാർത്തയിൽ പറയുന്നു. ഇക്കാര്യം പറഞ്ഞാണ് ശ്രീദേവി നടിക്കെതിരെ പോലീസ് കേസ് കൊടുത്തത്. ഇതിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ശരണ്യയുമായി വഴക്കിടുന്ന C C T V footage അടക്കമാണ് ശ്രീദേവി വിരുഗപ്പക്കം പോലീസ് സ്റ്റേഷനിൽ പരാതിയായി നൽകിയത്. പരാതി സ്വീകരിച്ച police C C T V ഫുട്ടേജിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച് അമ്മ വേഷങ്ങളിൽ ഒക്കെ തന്നെയും വളരെയധികം സാന്നിധ്യം അറിയിച്ച താരത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അമ്മ വേഷങ്ങളിൽ ഒരുപാട് പരിചിതമായ നടി കാർ പാർക്കിങ്ങിനെ ചൊല്ലി അയൽക്കാരിയുമായി വഴക്കിട്ടു എന്ന വാർത്ത കേട്ട ഷോക്കിലാണ് ആരാധകർ. എന്തു തന്നെയായാലും പോലീസ് അന്വേഷണം കഴിയട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. കമൽഹാസന്റെ നായകൻ എന്ന സിനിമയിലൂടെ ശരണ്യയുടെ അഭിനയ അരങ്ങേറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ആദ്യ ചിത്രം തന്നെ saranya ശ്രദ്ധിക്കപ്പെട്ടു. അർത്ഥം, ആകാശക്കോട്ടയിലെ സുൽത്താൻ, ചെപ്പുകിലുക്കണ ചങ്ങാതി, ആനവാൽ മോതിരം, എന്നും നന്മകൾ, ജേർണലിസ്റ്റ്, ഇഞ്ചിക്കാടൻ മത്തായി, ആൻസൺസ് ആൻഡ് തുടങ്ങിയ നിരവധി സിനിമകളിലൊക്കെ തന്നെയും saranya നടിയായി അഭിനയിച്ചിട്ടുണ്ട്. നടി saranya ponvannan-നെതിരെ കേസ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെയധികം ആശ്ചര്യമായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു പാവം കഥാപാത്രമായി നിന്ന വ്യക്തിയാണ് saranya ponvannan. ഇവരിങ്ങനെ മറ്റുള്ള അയൽവാസികളെ തെറി വിളിക്കുകയും ചീത്ത പറയുകയും ചെയ്തുവെന്നും അവർ കുട്ടികളായി താമസിക്കുന്നത് പോലും ആലോചിക്കാതെ അവർക്കെതിരെയുള്ള പരാതികൾ നീക്കിയെന്നുമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വിവാഹിതയായ ശേഷം saranya അഭിനയത്തിൽ സജീവമായിരുന്നു. ഗർഭിണിയായതോടെ തൊണ്ണൂറ്റാറ് മുതൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന നടി രണ്ടായിരത്തി മൂന്നിൽ അമ്മവേഷങ്ങളിലൂടെ അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. തമിഴിനും മലയാളത്തിനും പുറമെ തെലുങ്ക്, കന്നഡ സിനിമകളിലും saranya സജീവമായിരുന്നു. രണ്ട് തവണ തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും ഒരു തവണ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും നേടിയ നടി കൂടിയാണിത്.
ഇപ്പോൾ അയൽക്കാരിയുമായുള്ള വഴക്കിനെ തുടർന്ന് വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലാണ്. saranya ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് എല്ലാവരും തീർത്തു പറയുന്നത്. ശരണ്യയോട് സംസാരിച്ചവർക്കൊക്കെ തന്നെയും saranya അങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ശരണ്യയെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല എന്നതാണ് ഏറ്റവും കൂടുതലുള്ള വസ്തുത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.